ഒരു ഓണം ഗെറ്റ് റെഡി കണ്ട് കണ്ടാലോ? അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് 24K ക്യാരറ്റിൻ്റെ നമുക്ക് ഗോൾഡ് പ്രൈമർ ആട്ടോ, മാൾസിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രൊഡക്റ്റാണ്, ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് മുഖത്താകെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം കേട്ടോ. ഫൗണ്ടേഷൻ ഞാനിത് സ്വിസ് ബ്യൂട്ടിയുടെ ഫൗണ്ടേഷനാണ് എടുത്തിട്ടുള്ളത്. അതെന്ത് ഷെയ്ഡാന്ന് വെച്ച് കഴിഞ്ഞാൽ കാരമൽ ഷെയ്ഡാട്ടോ. എൻ്റെ സ്കിന്നിന് അതാണ് കുറച്ചും കൂടി ആപ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം തേച്ച ശേഷം മുഖത്തൊക്കെ ഒന്ന് അടിച്ച് പരത്തുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിലുള്ള സ്പോഞ്ചിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ബോധം കെട്ട് വീഴും, അത് കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നന്നായിട്ട് സ്പോഞ്ച് കൊണ്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് നമ്മുടെ എന്താ പറയുക നമ്മുടെ കൺസീലർ യൂസ് ചെയ്യുക കേട്ടോ. കൺസീലർ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലും തേച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ഭയങ്കര ബ്ലാക്ക് ആയിട്ടായിരുന്നു, അത് കാരണം. പിന്നെ നമുക്ക് colour corrector use ചെയ്യാം കണ്ണിൻ്റെ അടിയിൽ. ഇനി നമുക്ക് പൗഡറിലൊന്ന് മുങ്ങി തപ്പാം കേട്ടോ. മാൾസിൻ്റെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. മാൾസിൻ്റെ ബനാന പൗഡർ ഭയങ്കര എഫക്റ്റ് കേട്ടോ, നല്ലതാണ്, നല്ല പ്രൊഡക്റ്റാണ്, എന്തായാലും വാങ്ങിച്ചോളൂ, ഏത് സ്കിന്നിനും പറ്റും. പിന്നെ നെക്സ്റ്റ് ഞാൻ അതിന് ശേഷം നമ്മുടെ എന്താ പറയുക മുഖത്ത് എന്താ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഞാൻ മോയ്സ്ചറൈസർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു സ്റ്റെപ്പായിട്ട് പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പിന്നെ സ്റ്റെപ്പിൽ വിട്ടുപോയതാണ്. പിന്നെ ബ്ലഷ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്ലഷ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മുടെ സെവൻ സീസിൻ്റെ ഒരു ബ്ലഷാണ്. ഇനി മാൾസിൻ്റെ തന്നെ ഐലൈനർ പെന്നെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മേലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര മറവി കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ I shade ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് ഉണങ്ങുന്ന കാരണം I shade പിന്നെ മേലെ കൂടെ ഇട്ടാലും വലിയ പ്രശ്നമില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മസ്കാര ഇട്ടിട്ടൊന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. മസ്കാര കൺഫീലൊന്നും അധികം ഇല്ല, എന്നാലും നമുക്ക് മസ്കാരയൊക്കെ ഇട്ടൊന്ന് ഇട്ട് കൊടുക്കാം എന്ന് മാത്രം. എൻ്റെ മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതാദ്യം തന്നെ ഞാൻ പറയുകയാണേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ് മേക്കപ്പ് ചെയ്യാം കേട്ടോ. ലിപ് മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പം ഞാനിത് റെനിയുടെ ഒരു ലിപ് ബാമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം പെൻസിലോട് വരച്ചു കൊടുക്കുക. മാൾസിൻ്റെ ഒരു റെഡ് കളർ പെൻസിലാണ്. എന്നിട്ട് നന്നായിട്ട് ചുണ്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് ചുണ്ടിലൊന്ന് നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക്ക് എടുക്കുക. റെഡ് കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മാൾസിൻ്റെ തന്നെ. മാൾസിനെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യാൻ കാരണം എന്താ അറിയോ, മാൾസ് ഭയങ്കര അഫോർഡബിളും ആണ്, അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാൾസിൻ്റെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ കൂടുതൽ പറയുന്നുണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ കൂടുതൽ നല്ലത് വാങ്ങിക്കോളൂ. പക്ഷേ കുറച്ച് അഫോർഡബിൾ ആയിട്ട് നോക്കുന്നവരാണെങ്കിൽ മാൾസാണ് നല്ലത്. ഇനി ഗ്ലാം 21-ൻ്റെ പൗഡർ ബ്ലഷ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോട് കൂടിയിട്ട് ഞാൻ ഹൈലൈറ്റർ നേരത്തെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ പൗഡർ ഹൈലൈറ്റർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു 8 സാധനങ്ങളുണ്ടാവും. ഹൈലൈറ്ററും ബ്ലഷുമായിട്ട് നാലെണ്ണം നാലെണ്ണം വെച്ചിട്ടാട്ടോ. നല്ല പ്രൊഡക്റ്റ് ആട്ടോ, റേറ്റ് കുറവാണ്, ഫ്ലിപ്കാർട്ടിൽ തപ്പിക്കോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ഗ്ലാം 21 തന്നെ I shade ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല I shade ഇടാൻ മറന്നു എന്ന്. അപ്പോൾ നമുക്ക് I shade തൽക്കാലം ഒരു ന്യൂഡ് ഷെയ്ഡ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുഖത്തിന്റെ മേക്കപ്പ് ഒക്കെ ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ സെറ്റിംഗ് സ്പ്രേയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുഖത്ത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇരുന്നോളും. ഇനി നമുക്കൊരു ഗോപി പൊട്ട് കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് സൈഡ് മൂക്ക് കുത്തിയ കാരണം എനിക്കെന്തോ ഒരു തുരവ് കൊണ്ട് ഞാനിപ്പോൾ കൂടുതൽ ഗോപി പൊട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് മുടി കെട്ടുന്നത് ഒരു ടാസ്ക്കാണ്. മുടി കെട്ടാൻ എനിക്കറിയാം, സാരി എടുക്കാനും മുടി കെട്ടാനും എന്നെ നോക്കരുത് കേട്ടോ, കാരണം എനിക്കതറിയില്ല. മുഖത്തുള്ള മേക്കപ്പ് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. പിന്നെ നമ്മുടെ ഹെയർ ജുത, ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആട്ടോ, മീഷോന്ന് വാങ്ങിച്ചാണ്. അത് നമുക്ക് മുടിയൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ഫുൾ മീഷോ ആണ്, കംപ്ലീറ്റ് മീഷോ ആണ്. മീഷോന്ന് കിട്ടിയ ഒരു നല്ല ഭംഗിയുള്ളൊരു ജുംക്കയുണ്ട്, അതിന് പറ്റിയൊരു ഇയർ ചെയിനുണ്ട്, അതുകൂടി സെറ്റാക്കി കൊടുക്കുക. പിന്നെ മാല ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി കേട്ടോ, മാല എനിക്ക് സ്യൂട്ടാവാത്ത പോലെ തോന്നി. അപ്പം ഞാൻ ഈ മാലയാണ് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എന്റെ മുഖത്തുള്ള മേക്കപ്പൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായം പറയാം കേട്ടോ, നല്ലതാണ് ആണെങ്കിൽ എനിക്ക് അഭിപ്രായം പറയാം. ഇനി നമുക്കൊരു മാട്ടി കൂടി വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ഇതിന്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ഒരു പട്ടിഷു. വളകൾ ഇപ്പോൾ ഗ്രീനാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എന്റെ കയ്യിൽ കൂടുതൽ ഗ്രീൻ സാരി ആയതുകൊണ്ട് ഞാൻ എന്റെ കയ്യിൽ കൂടുതലായിട്ടുള്ളത് ഗ്രീൻ ബ്ലൗസുകൾ തന്നെയായിരിക്കും കേട്ടോ. എന്താണാവോ എനിക്ക് വേറെ സാരി എടുക്കാൻ അറിയാൻ പാടില്ലായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വാങ്ങുമ്പോഴെപ്പോഴും ഗ്രീൻ തന്നെയാണ് വാങ്ങുന്നത്. ഇനി നമുക്ക് പൂവൊന്ന് വെച്ച് കൊടുക്കാം. പൂ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു ഓണമൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് വാങ്ങുന്ന പൂ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്റെ സാരി എടുക്കൽ കണ്ടാലും മതി ഗെയ്സ്. അപ്പോൾ it's almost done. എന്റെ മേക്കപ്പ് അങ്ങനെ ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ മേക്കപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അനുഷ്ക നടക്കുന്ന പോലെ ഒരു സെപ്റ്റമൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. എങ്കിലും എനിക്ക് എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്തോ പോലെ തോന്നുന്നു എനിക്ക് എന്നെ തന്നെ എന്താ പറയുക, നല്ല ഭംഗി തോന്നുക ഈ ലുക്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എന്റെ വീഡിയോസ് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താനുണ്ടെങ്കിൽ എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക സജഷൻ കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ക്ഷണിക്കണം. പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. Very much happy Onam to all.